ഗോവിന്ദ മാഷോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ബീഹാറിൽ മഹാഗഡ്ബന്ധനായി മത്സരിക്കുന്നത് സി പി എമ്മും സി പി ഐയും സി പി ഐ എം എല്ലും ആർ ജെ ഡിയും കോൺഗ്രസും എല്ലാം കൂടെ ചേർന്നിട്ടാണ്. ഇന്ത്യയിലെ ഏക ഇടതുപക്ഷ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. സി പി എം അടക്കമുള്ള ഒരു മുന്നണി അവിടെ ഇത്രയും നിർണായകമായ ഒരു ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ ഒരു ദിവസം അവിടെ പ്രചരണത്തിന് പിണറായി വിജയൻ പോയിട്ടുണ്ടോ? പിണറായി വിജയനെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി കോൺഗ്രസ് നേതാക്കന്മാരുടെ മേൽ, പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിൻ്റെ മേൽ കുതിര കയറാൻ വരുന്നത്. ഒരു ദിവസം പിണറായി വിജയൻ അദ്ദേഹം ഗൾഫ് സന്ദർശനം നടത്തുകയായിരുന്നു. ആ സമയത്ത് വോട്ടധികാര യാത്രയിൽ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർ, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അടക്കം പങ്കെടുത്തു. എന്തുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അദ്ദേഹം നരേന്ദ്രമോദിയെ, ബി ജെ പി ഭരണകൂടത്തെ പല കാരണങ്ങളാൽ ഭയക്കുന്നത് കൊണ്ട് പിണറായി വിജയൻ ബീഹാറിൽ പ്രചരണത്തിന് പോയില്ല? അത് ചോദിക്കാനുള്ള ധൈര്യം ഗോവിന്ദൻ മാസ്റ്റർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ പ്രചരണത്തിനുണ്ടായിരുന്ന, അതിന് നേതൃത്വം കൊടുത്ത കെ സി വേണുഗോപാലിനെതിരെ ഇല്ലാത്ത ആരോപണം അദ്ദേഹം ഉന്നയിച്ച് മുന്നോട്ട് വരുന്നത്.